ബി ജെ പിയിലേക്കുള്ള പത്മജയുടെ രാജകീയ ചേക്കേറലാണ് മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്നത്. ഉത്തരങ്ങളില്ലാതെ തുടരുന്ന സിദ്ധാർത്ഥിന്റെ മരണം, വന്യമൃഗങ്ങൾ കൊന്നൊടുക്കുന്ന മനുഷ്യജീവനുകൾ, വിചാരണ തുടങ്ങാനിരിക്കെ കോടതിയിൽ നിന്ന് സുപ്രധാന രേഖകൾ കാണാതായ abhimanyu കൊലക്കേസ്, ഇതൊക്കെയും സംസ്ഥാനം ഭരിക്കുന്ന ഭരണപക്ഷത്തിന്റെ ഇടപെടലുകളിൽ അലിഞ്ഞില്ലാതാവുകയാണ്. ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി പ്രതിനിധിയായിരുന്ന abhimanyu കൊല്ലപ്പെട്ടിട്ട് ആ കേസൊരു പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാത്ത ഭരണപക്ഷം. എന്നാൽ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ പറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ പ്രതികളെ പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അപ്പോൾ കഴിവില്ലാത്തവരായിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാണ്. നഷ്ടങ്ങൾ വരുത്തി വെക്കുന്നവയ്ക്കൊന്നും സ്വയം നിന്നു കൊടുക്കരുതല്ലോ. abhimanyu കൊല്ലപ്പെടുമ്പോൾ Pinarayi Vijayanാണ് Kerala ത്തിന്റെ തലപ്പത്ത്. ഇന്നും അദ്ദേഹം തന്നെ. ഇരട്ടച്ചങ്കനെന്ന് വിശേഷിപ്പിക്കുന്ന ശ്രേഷ്ഠനായ സി പി എം നേതാവ് ആ കസേര ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. പോലീസും സംവിധാനങ്ങളുമെല്ലാം ഭരണപക്ഷത്തിന് അനുകൂലമാണെന്നത് സംശയമില്ലാത്ത കാര്യവുമാണ്. എന്നിട്ടും കേസിൽ ഇതുവരെ വിചാരണ പോലും തുടങ്ങിയില്ല എന്നത് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും അലംഭാവമല്ല എന്ന് എങ്ങനെ പറയും? രക്തസാക്ഷിക്ക് എല്ലാ ജൂലൈ രണ്ടിനും രക്തഹാരം ചാർത്തി ഈങ്കുലാബ് വിളിക്കുന്നതിന്റെ ആത്മാർത്ഥത ഒരല്പം പോലും ആ പാർട്ടിക്കാർ കാണിക്കുന്നില്ല എന്നതാണ് സത്യം. രേഖകൾ കോടതിയിൽ നിന്നും കാണാതെ പോയതിൽ പോപ്പുലർ ഫ്രണ്ടിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് sfi. ഇത്ര കാലമില്ലാത്ത ചൂട് കുറ്റപ്പെടുത്തലിന് കൃത്യമായി ഉയർന്നു കഴിഞ്ഞു. എന്നാലോ കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായ സംഭവം അറിഞ്ഞിട്ടും അന്വേഷണത്തിന് ഉത്തരവിടാതെ ഹൈക്കോടതിയെ വിവരമറിയിക്കുക മാത്രമാണ് സെഷൻസ് കോടതി ചെയ്തത്. പോപ്പുലർ ഫ്രണ്ടുമായുള്ള രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് abhimanyu case വിചാരണയ്ക്കെടുക്കാനിരിക്കുമ്പോൾ എല്ലാ രേഖകളും കാണാതാകുന്നത്. കേസ് തെളിയിക്കാൻ ആവശ്യമായ സുപ്രധാന തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ നിന്ന് അപ്രത്യക്ഷമായത് യാദൃശ്ചികമായിരിക്കില്ലെന്നും അഭിമന്യുവിന്റെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ പി എഫ് ഐക്കാരായ പ്രതികളെ രക്ഷിക്കാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ആ പറയുന്നതിലും പല ആരോപണങ്ങൾക്കും സി പി എം ബാധ്യസ്ഥരാണ്. കൂടെ നടന്നവനെന്ന പരിഗണന പോലും നൽകാതെ നീതി തേടിക്കൊടുക്കുന്നതിനുള്ള മനസ്സ് കാണിക്കാത്ത സി പി എമ്മിനോടാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ കാരണക്കാർ നിങ്ങളാണെന്ന് പറഞ്ഞു ചെന്നാൽ പിടിതരുന്നത്. പത്മജയുടെ ഒരു കൂറുമാറ്റത്തിൽ സിദ്ധാർത്ഥിന്റെ വാർത്ത വരെ മുക്കിക്കളയാൻ കഴിഞ്ഞെങ്കിൽ ആ മരണത്തിന് കാരണക്കാരായവരെ മറയ്ക്കാനും സി പി എമ്മിന് എളുപ്പമാണ്. ഭരിച്ച് ഭരിച്ച് ഭരണം കൈയാളി യഥാർത്ഥ ഭരണം മറന്ന കുതന്ത്രശാലികളായിരിക്കുകയാണ് സി പി എം. അധികാര പദവികളുടെ ഉന്മാദത്തിൽ ജനങ്ങളുടെ ആവശ്യമൊന്നും ഏമാന്മാർക്ക് ഒരു വിഷയമേയല്ല. വികസനം എന്ന് പറഞ്ഞൊരോട്ടമാണ്. ഞങ്ങളുടെ ഭരണത്തിൽ ഞങ്ങൾ വികസനം കൊണ്ടുവന്നു. അത് ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതിന് പ്രസക്തിയില്ല. വികസനം കൊണ്ടുവന്നു, അത്ര തന്നെ. ജനങ്ങളുടെ ആവശ്യങ്ങൾ അത് നടത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. എന്തെങ്കിലും വികസനം വേണോ? അത് മാത്രം, അത് ഓക്കെയാണ്. വർഷം തുടങ്ങി മൂന്നാം മാസമാകുമ്പോഴേക്കും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഒന്നും രണ്ടും പേരൊന്നുമല്ല. എന്നിട്ട് നമ്മുടെ സർക്കാർ എന്ത് പരിഹാരം കണ്ടു? എന്ത് ഇടപെടലാണ് പ്രശ്നത്തിൽ നടത്തിയതെന്നാണ് ശ്രദ്ധേയം. എന്നിട്ടും ഇലക്ഷൻ അടുത്തപ്പോൾ വികസനം പറഞ്ഞ് വോട്ടും ചോദിച്ച് ഇറങ്ങുന്നുണ്ട്. പവറുള്ള കസേരയിൽ ഇരിപ്പുറപ്പിച്ചപ്പോൾ ചെയ്യേണ്ടതൊക്കെയും ചെയ്യാൻ മറന്ന മറക്കുന്ന സി പി എം നന്നാവില്ലെന്നറിയാം. എങ്കിലൊന്ന് മാറിക്കൊടുത്തൂടെ?